കള്ളൻ പവിത്രന്റെ കഥ. ഒരു ഗ്രാമത്തിൽ അതിസമർത്ഥനായ ഒരു കള്ളനുണ്ടായിരുന്നു, പവിത്രൻ. കള്ളൻ പവിത്രന്റെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. സമയം രാത്രി 1 മണി. പവിത്രൻ തന്റെ നിത്യതൊഴിലായ മോഷണത്തിനിറങ്ങി. എങ്ങും നിശബ്ദത. എല്ലാവരും ഉറക്കത്തിലാകുന്ന സമയം നോക്കി പവിത്രൻ തന്റെ പണിയായുധങ്ങളുമായി ഇരുട്ടിലേക്കിറങ്ങും. അന്നും അവൻ ചുറ്റും നിരീക്ഷിച്ച് മോഷണത്തിനിറങ്ങി. വലിയ വലിയ വീടുകളും സ്ഥാപനങ്ങളുമൊക്കെ ഒറ്റയ്ക്ക് കൊള്ളയടിക്കലാണ് പവിത്രന്റെ പതിവ്. പക്ഷേ ആരും തന്നെ ഇതുവരെ പവിത്രനാണ് മോഷണം നടത്തുന്നതെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പകൽ സമയങ്ങളിൽ ഒരു സാധാരണക്കാരനെ പോലെ നടക്കുകയും രാത്രി സമയങ്ങളിൽ മോഷണത്തിനിറങ്ങുകയുമാണ് പവിത്രന്റെ പതിവ്. ഇന്നും അവൻ ആ പതിവ് തെറ്റിക്കാതെ അർദ്ധരാത്രി തന്നെ മോഷണത്തിനിറങ്ങി. എങ്ങും കൂരിരുട്ട്, ഭയപ്പെടുത്തുന്ന നിശബ്ദത. ഒരു കൈലിയും മുഖംമൂടിയും ധരിച്ചിട്ടുണ്ട്. കയ്യിലൊരു സഞ്ചിയും എടുത്താണ് പവിത്രന്റെ നടപ്പ്. ഇന്നലെ തന്നെ അവനൊരു വീട് നോട്ടമിട്ടിരുന്നു. ആരും തന്നെ താമസമില്ല. താമസക്കാരൊക്കെ വീട് പൂട്ടി എവിടെയോ പോയതാണ്. ഇന്നലെ ചായക്കടയിലെ ചർച്ചയിൽ നിന്നും പവിത്രൻ മനസ്സിലാക്കി. ഇതുതന്നെ അവസരം, നാളെ അവിടെ കയറാം. കേട്ടപാടെ അവൻ മനസ്സിലുറപ്പിച്ചു. ഇരുട്ടിലൂടെ പവിത്രൻ പതുങ്ങി പതുങ്ങി പോകുന്നുണ്ട്. ഇടയ്ക്ക് മറഞ്ഞും ഒളിഞ്ഞും അവൻ ലക്ഷ്യസ്ഥാനത്തെത്തി. വീടിന് ചുറ്റുമൊന്ന് നിരീക്ഷിച്ചു. ആരും തന്നെയില്ല. നായ്ക്കളോ മറ്റു ശല്യങ്ങളോ ഇല്ല എന്ന് മനസ്സിലാക്കി പവിത്രൻ മതിലിനു പുറത്തു കയറി. ചുറ്റും നോക്കി. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി നേരെ താഴേക്ക് ചാടി. പതുങ്ങി പതുങ്ങി വീടിന്റെ പുറകിലേക്കെത്തി. എങ്ങും നിശബ്ദത. പവിത്രന്റെ പണിയായുധങ്ങൾ ഓരോന്നായി എടുത്ത് വിദഗ്ധമായി പൂട്ട് തുറന്നു. നേരെ അകത്തേക്ക് കടന്നു. വീണ്ടും ഒരു വാതിലുണ്ട്. അതും അവൻ അനായാസം തുറന്നു. പതിയെ പതിയെ ഉള്ളിലേക്ക് ചെന്നു. ഒരു മുറിയുടെ കതക് തുറന്നവൻ അകത്തേക്ക് കയറി. നേരെ അലമാരയുടെ പൂട്ട് തുറന്നു. പക്ഷേ ഒന്നും തന്നെ അതിൽ നിന്നും പവിത്രന് കിട്ടിയില്ല. അലമാര അടച്ച് ചുറ്റും പരിശോധിച്ചു. വിലപിടിച്ച വസ്തുക്കളൊന്നും തന്നെ കാണുന്നില്ല. അടുത്ത മുറിയിലേക്ക് ചെന്നു. അലമാര തുറക്കുന്ന സമയം മുറിയുടെ വാതിൽ മെല്ലെ അടഞ്ഞു. പവിത്രൻ വേഗം മുറി തുറക്കാൻ ശ്രമിച്ചു. തുറക്കുന്നില്ല. പൂട്ട് വീണതാണെന്ന് അവന് മനസ്സിലായി. എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ കഴിയുന്നില്ല. ആയുധങ്ങൾ ഓരോന്നായി എടുത്തവൻ മാറ്റി മാറ്റി പൂട്ട് തുറക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും പൂട്ട് തുറക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് പുറത്തുനിന്നും നായ്ക്കളുടെ ഓരിയിടൽ പവിത്രൻ കേട്ടത്. ഞാൻ വന്നപ്പോൾ ഇവിടെ നായ്ക്കളെ കണ്ടില്ലല്ലോ. ഇപ്പോൾ എങ്ങനെ നായ്ക്കളുടെ ശബ്ദം? അവൻ ആകെ പരിഭ്രാന്തനായി. എത്ര ശ്രമിച്ചിട്ടും പൂട്ട് തുറക്കാനോ കതക് തുറക്കാനോ കഴിയുന്നില്ല. ഇനി എന്തു ചെയ്യും? ഞാൻ പെട്ടതു തന്നെ.
മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കണമെന്ന് കരുതി അവൻ ചുറ്റും നോക്കി. ജനാലയിലൂടെ പുറത്തു കടക്കാൻ കഴിയില്ല. എന്തു ചെയ്യും? പവിത്രനാകെ ദുഃഖിതനായി. നേരം പുലർന്നാൽ വീട്ടുകാരും നാട്ടുകാരും, ഹോ, ഞാൻ പെട്ടതു തന്നെ. അവൻ മനസ്സിൽ ഓരോന്നും പിറുപിറുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് പുറത്തു നിന്നും ഒരു ശബ്ദം കേട്ടത്. ആരോ ഉള്ളതുപോലെ അവന് തോന്നി. ആരോ നടക്കുന്ന കാലൊച്ച കേൾക്കാം. പവിത്രനാകെ ഭയത്തിലായി. ആരാണത്? ശബ്ദമുണ്ടാക്കാതെ അവൻ മേശക്കരികിൽ മറഞ്ഞിരുന്നു. കാലൊച്ച അവൻ അരികിലേക്ക് വരുന്നതായി അവന് തോന്നി. ഭയന്നു വിറച്ച് പവിത്രൻ ആയുധം പതിയെ കയ്യിലെടുത്ത് പതുങ്ങിയിരുന്നു. കതകിൻ്റെ കൈപ്പിടിയിൽ ആരോ പിടിച്ചു തുറക്കാൻ ശ്രമിക്കുന്നു. പവിത്രൻ ആയുധം മുറുകെ പിടിച്ചു. കതക് തുറന്നതും അവൻ ഭയന്നു വിറച്ചു. ഒരു നിമിഷം മരണഭയമാണ് അവന് തോന്നിയത്. നോക്കുമ്പോൾ ആരും തന്നെയില്ല. കതക് തനിയെ തുറന്നു വരുന്നു. ആരാണത്? പവിത്രൻ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്നൊരു ഇരുണ്ട രൂപം കതകിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇരുണ്ട രൂപം പതിയെ പതിയെ പവിത്രൻ്റെ അടുത്തേക്കടുത്തേക്ക് വന്നു. അവൻ പേടിച്ചു വിറച്ചു പിന്നിലേക്ക് മറഞ്ഞു. ഇരുണ്ട രൂപം മാത്രം പതിയെ പതിയെ മുന്നോട്ട് വരുന്നു. പവിത്രൻ നിലവിളിക്കാൻ തുടങ്ങി. എന്നെ ഒന്നും ചെയ്യല്ലേ, അയ്യോ എന്ന് വിളിച്ചു കൂകി. ഇരുണ്ട രൂപം പവിത്രൻ്റെ അടുത്തെത്തി. പെട്ടെന്ന് ആരോ കഴുത്തിൽ പിടിച്ചു മുറുക്കുന്നത് പോലെ അവന് തോന്നി. മരണവെപ്രാളത്തിൽ പവിത്രൻ ഞെരിപിരി കൊണ്ടു. അദൃശ്യനായ ഒരു ശക്തി അവനെ കീഴ്പ്പെടുത്തുന്നു. ഒരുവിധം അലറി വിളിച്ച് അവനിറങ്ങി മുറിക്ക് പുറത്തേക്ക് ഓടി. എവിടെയെന്നില്ലാതെ ഓരോ മുറിയും അവൻ ഓടിക്കയറുകയായിരുന്നു. പുറത്തേക്കുള്ള വാതിൽ കാണുന്നില്ല. ഓടി ഓടി തളർന്നു വീണ പവിത്രൻ കണ്ണടച്ചു പിടിച്ചു. കണ്ണു തുറന്ന് ചുറ്റും നോക്കി. വീണ്ടും അതാ വരുന്നു കറുത്ത രൂപം. എഴുന്നേൽക്കാനോ ഓടാനോ അവന് കഴിയുന്നില്ല. വെപ്രാളത്തിൽ കസേരയിൽ പിടിച്ചവൻ എണീറ്റു. തൻ്റെ കാലുകൾക്ക് ചലനമില്ല. അനക്കാൻ കഴിയുന്നില്ല. ഇരുണ്ട രൂപം അടുത്തേക്കെത്തി. സർവശക്തിയിൽ കാലുകൾ വലിച്ചവൻ ഓടി. പുറത്തേക്കുള്ള വാതിലിനടുത്തെത്തി. അകത്തുനിന്നും പൂട്ടിയിരിക്കുന്നു. ഇതെങ്ങനെ? വേഗം തുറന്നവൻ പുറത്തേക്കോടി. മതിലു ചാടാൻ ശ്രമിക്കവേ അവൻ ഒന്നു തിരിഞ്ഞു നോക്കി. മുകളിലെ നിലയിലെ ജനാലയിലൂടെ കറുത്ത രൂപം പവിത്രനെ തന്നെ നോക്കി നിൽക്കുന്നു. ജീവഭയത്താൽ മതിലെടുത്തു ചാടി അവൻ എങ്ങോട്ടെന്നില്ലാതെ ഓടി. നേരം പുലർന്നു. പവിത്രൻ തൻ്റെ വീടിന് മുന്നിൽ ബോധരഹിതനായി കിടക്കുകയായിരുന്നു. അവൻ പതിയെ കണ്ണു തുറന്നു. ആരെങ്കിലും തന്നെ കണ്ടിട്ടുണ്ടോ, തനിക്കെന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ അവൻ നോക്കുന്നുണ്ട്. ആ രൂപം അവൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. അവൻ്റെ ഓരോ പ്രവൃത്തിയും ആ ഇരുണ്ട രൂപം നിരീക്ഷിക്കുന്നത് പോലെ അവന് തോന്നി. കുളിച്ചു റെഡിയായി ഒരു സാധാരണക്കാരനെ പോലെ കവലയിലേക്ക് നടന്നു.
പതിവ് പോലെ അവൻ ചായക്കടയിലേക്ക് ചെന്നു. ചായക്കടക്കാരൻ വീണ്ടും ആ വീടിനെ പറ്റി പറയുന്നത് കേട്ടു. പവിത്രന്റെ മനസ്സിൽ ഇന്നലെ നടന്ന കാര്യങ്ങൾ അവൻ ഓർത്തു. തനിക്ക് വേറെ വീട്ടിൽ മോഷണത്തിന് കയറണമെങ്കിൽ ഈ വീടിനോടുള്ള ഭയപ്പാട് മാറണം. ഇന്ന് വീണ്ടും ആ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി കയറണം എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചു. രാത്രിയാകാൻ അവൻ കാത്തിരുന്നു. ഇതിനു മുൻപും ഒരുപാട് വീടുകളിൽ കയറിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. എന്താണ് ഇതിനു പിന്നിൽ? നിഗൂഢമായ എന്തോ ഒന്ന് അവിടെയുണ്ട്. എനിക്കത് അറിയണം. ഇല്ലെങ്കിൽ ഇനി മോഷണത്തിനിറങ്ങാൻ എനിക്ക് കഴിയില്ല. എന്നിങ്ങനെ പല പല കാര്യങ്ങൾ പവിത്രന്റെ മനസ്സിലൂടെ കടന്നുപോയി. രാത്രിയായി. മോഷണത്തിനിറങ്ങുന്ന പതിവ് സമയമായി എന്ന് മനസ്സിലാക്കി ഇരുട്ടിന്റെ ആഴങ്ങളിലേക്ക് പവിത്രൻ പതിയെ ഇറങ്ങിച്ചെന്നു. പതിവ് വേഷം, ആയുധങ്ങൾ കൂടുതൽ കരുതി ഇന്നലെ കയറിയ വീടിനെ ലക്ഷ്യമാക്കി നടന്നു. വീടിന് മുന്നിലെത്തി. മതിലു ചാടിക്കടന്നു. ചുറ്റും നോക്കി. ആരും തന്നെ ഇല്ല എന്ന് അവൻ ഉറപ്പുവരുത്തി. പതിയെ പൂട്ടു തുറന്നു. ഇത്തവണ അവൻ വീടിന്റെ നടുമുറിയിൽ കസേരയിട്ടിരുന്നു. ഇന്നലെ കണ്ട നിഴൽ രൂപം തന്റെ അരികിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് അവൻ ധൈര്യം സംഭരിച്ചു കാത്തിരുന്നു. ആയുധം കൊണ്ട് ശബ്ദമുണ്ടാക്കി. പെട്ടെന്നൊരു ശബ്ദം അവനു പിന്നിൽ. കതകു തുറക്കുന്നത് പോലെ ഞെരുക്കം കേട്ട് പവിത്രൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കറുത്ത ഇരുണ്ട രൂപം അവനു പിന്നിൽ. ഒരു നിമിഷം പവിത്രൻ ഭയന്നെങ്കിലും ഭയത്തെ നിയന്ത്രിച്ചവൻ ശബ്ദമുയർത്തി ചോദിച്ചു, ആരാണു നീ? എന്തിനെന്നെ ഭയപ്പെടുത്തുന്നു? ഞാൻ നിന്നെ കാണാൻ വന്നതാണ്. ഇനി നിന്റെ ഭയപ്പെടുത്തൽ എന്നോട് നടക്കില്ല. പറ, നീ ആരാണ്? എന്തു വേണം? എന്തിനെന്നെ ഭയപ്പെടുത്തുന്നു? അറിയാതെ ഞാൻ പോകില്ല. ഇരുണ്ട രൂപം അടുത്തേക്ക് വന്നു. പവിത്രന്റെ കണ്ണുകളിൽ ഭയപ്പാട് കാണുന്നുണ്ട്. എന്നാലും അവൻ അത് മറച്ചു പിടിച്ചു. ഇരുണ്ട രൂപം പറഞ്ഞു, ഞാനൊരു ആത്മാവാണ്. എന്റെ പേര് നളിനി. ഞാൻ ഈ വീട്ടിലുള്ള താമസക്കാരെ തുരത്തി ഓടിച്ചതാണ്. എന്റെ സ്ഥലത്ത് ആരും വേണ്ട. എല്ലാവരും എന്നെ ചതിച്ചു. പവിത്രൻ ചോദിച്ചു, ആരു നിന്നെ ചതിച്ചു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇരുണ്ട രൂപം പറഞ്ഞു, ഞാനൊരു വലിയ വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചായിരുന്നു ഞാൻ വളർന്നത്. എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളായിരുന്നു ഞാൻ. എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. അയാൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. ഒരുപാട് നാൾ ഞങ്ങൾ പ്രണയിച്ചു. കോടിക്കണക്കിന് സ്വത്തുക്കൾ മോഹിച്ചാണ് അയാൾ എന്നെ സ്നേഹിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ അച്ഛനും അമ്മയും ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞ് ഒരുപാട് ദുഃഖിച്ചു. എനിക്ക് വേറെ വഴിയില്ലാതെ അയാളോടൊപ്പം ഞാൻ ഇറങ്ങിപ്പോയി. എന്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ എന്നെ ഇല്ലാതാക്കാൻ അയാൾ ശ്രമിച്ചു. എന്നെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞ് അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അയാളുടെ ഒരുപാട് ഉപദ്രവങ്ങൾ ഞാൻ സഹിച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ മകൾക്ക് ജന്മം നൽകി. എൻ്റെ മകൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഏതോ ഒരു അനാഥാലയത്തിലാണെന്നറിയാം. എൻ്റെ മകളെ എന്നിൽ നിന്നും അവൻ അകറ്റി. ആ ദുഷ്ടൻ എന്നെ തീ വെച്ച് കൊന്നു. നീ എന്നെ സഹായിക്കണം. എൻ്റെ മകളെ കണ്ടെത്തി എൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ അവൾക്ക് നൽകണം. അവളെ കണ്ടെത്തി എൻ്റെ മാതാപിതാക്കളെ ഏൽപ്പിക്കണം. നിനക്കൊരിക്കലും മോഷ്ടിക്കാതിരിക്കാനുള്ള പണവും സ്വർണവും ഞാൻ തരാം. എന്നെ സഹായിക്കണം. ഇത്രയും ക്രൂരത എന്നോട് കാണിച്ച അയാളെ നീ എനിക്ക് മുന്നിലെത്തിക്കണം. നിനക്കു മാത്രമേ എന്നെ സഹായിക്കാൻ കഴിയൂ. നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോകില്ല. എന്നെ സഹായിക്കണോ അതോ ജീവിതകാലം മുഴുവൻ നിനക്കെന്നെ ഭയപ്പെട്ട് ജീവിക്കണോ എന്ന് നിനക്ക് തന്നെ തീരുമാനിക്കാം. പവിത്രൻ ഇതൊക്കെ കേട്ട് ഞെട്ടി നിന്നു. ഞാൻ സഹായിക്കാം. എന്നെ നീയും സഹായിക്കണം. എനിക്ക് നീ പണവും സ്വർണവും തരണം. ഇനി മോഷ്ടിക്കാൻ പോകാത്ത അത്രയും തുക തരണം. എന്നാൽ ഞാൻ നിന്നെ സഹായിക്കാം, പവിത്രൻ പറഞ്ഞു. നിഴൽ രൂപം സമ്മതിച്ചു. പവിത്രൻ അവിടം വിട്ടുപോയി. നേരം പുലർന്നു. ചായക്കടയിലേക്ക് എത്തിയ പവിത്രൻ ഈ വീട്ടിൽ മുമ്പ് താമസിച്ചവരുടെ വിവരങ്ങൾ പതിയെ സംശയമില്ലാത്ത രീതിയിൽ കേട്ടു മനസ്സിലാക്കി. നളിനിയുടെ കാമുകനെക്കുറിച്ച് മനസ്സിലാക്കിയ പവിത്രൻ അയാളുള്ള സ്ഥലത്തേക്ക് യാത്രയായി. ഒടുവിൽ അയാളെ കണ്ടെത്തി. വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നയാളെന്ന വ്യാജേന അയാളെ കൂട്ടി നളിനിയുടെ രൂപമുള്ള വീട്ടിലേക്ക് വന്നു. അയാൾക്ക് വീട്ടിലേക്ക് കയറാൻ മടിയായിരുന്നു. പവിത്രൻ അടവ് പ്രയോഗിച്ച് അയാളെ അകത്തേക്ക് കയറ്റി. അയാൾ ഉള്ളിലേക്ക് കയറിയതും പവിത്രൻ വാതിൽ പുറത്തുനിന്നും പൂട്ടി. പിന്നീട് അയാളുടെ അലർച്ചയാണ് കേട്ടത്. മറ്റാരെങ്കിലും കേട്ടോന്നു നോക്കി പവിത്രൻ അവിടെ നിന്നും നളിനിയുടെ മകളെ തിരഞ്ഞു യാത്രയായി. നളിനിയുടെ വീട്ടിൽ നിന്നും കാമുകന്റെ ഫോട്ടോ എടുത്തു വച്ചിരുന്നു പവിത്രൻ. അതുമായി അനാഥാലയങ്ങൾ കയറിയിറങ്ങി. ഈ ഫോട്ടോയിൽ കാണുന്നയാൾ ഒരു കുട്ടിയെ കൊണ്ടുവന്നോ എന്ന് തിരഞ്ഞ് അവൻ അനാഥാലയങ്ങൾ കയറിയിറങ്ങി. ഒടുവിലവൻ നളിനിയുടെ മകളെ കണ്ടെത്തി. നളിനിയുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു. നടന്നതൊക്കെ അവരോട് പവിത്രൻ തുറന്നു പറഞ്ഞു. അവരെയും കൂട്ടി അനാഥാലയത്തിലേക്ക് ചെന്നു. മകളെ അവർക്ക് ഏൽപ്പിച്ചു. പവിത്രൻ നേരെ നളിനിയുടെ വീട്ടിലേക്ക് ചെന്നു. നളിനിയോട് പറഞ്ഞു, എൻ്റെ ജോലി ഞാൻ കൃത്യമായി ചെയ്തു. നീ പറഞ്ഞ വാക്ക് പാലിക്കണം. എവിടെ എനിക്ക് തരാമെന്ന് പറഞ്ഞ പണവും സ്വർണവും? നളിനി പറഞ്ഞു, ഇനി ഒരിക്കലും നിനക്ക് മോഷ്ടിക്കേണ്ടി വരില്ല. ഈ വീട്ടിലൊരു രഹസ്യ അറയുണ്ട്. അത് തുറന്നാൽ നിനക്ക് വേണ്ട പണവും സ്വർണവും ലഭിക്കും. പവിത്രൻ വേഗം നളിനി പറഞ്ഞ അറയിലേക്ക് ചെന്നു. പൂട്ട് തുറന്നു. അവൻ ഞെട്ടി. ഒരുപാട് സ്വർണവും പണവും പവിത്രനു കിട്ടി. അവൻ സന്തോഷത്തോടെ അതുമായി നളിനിയോട് യാത്ര പറഞ്ഞു മടങ്ങി. ഇനി ഒരിക്കലും നളിനി പവിത്രനെ ശല്യം ചെയ്യില്ലെന്ന് വാക്കുകൊടുത്തിട്ട് അവൾ അവിടെ നിന്നും മാഞ്ഞുപോയി. പവിത്രൻ തനിക്ക് കിട്ടിയ സമ്പാദ്യങ്ങളുമായി വീട്ടിലേക്ക് ചെന്നു.
നേരം പുലർന്നു. വീണ്ടും പവിത്രൻ ചായക്കടയിലേക്ക് ചെന്നു. ചായക്കടക്കാരൻ വീണ്ടും ആ വീടിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. മോഷണം നിത്യതൊഴിലാക്കിയ പവിത്രന് മോഷ്ടിക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു. അവൻ വീണ്ടും മോഷ്ടിക്കാൻ തീരുമാനിച്ചു. രാത്രിയാകാൻ അവൻ കാത്തിരുന്നു. ഇത്തവണ നേരെ അവൻ ചായക്കടക്കാരൻ്റെ വീട്ടിൽ തന്നെ കയറി. അവിടെ നിന്നും പണവും പണ്ടവും പവിത്രൻ അടിച്ചു മാറ്റി. പുറത്തിറങ്ങിയ പവിത്രൻ പതിയെ പറയുന്നുണ്ടായിരുന്നു, "ഹാ, ഇപ്പോഴാണ് ആശ്വാസമായത്."